വായനാ വെളിച്ചത്തിന്റെ സമാപനവും വിജയോത്സവവും സംഘടിപ്പിച്ചു. രാവണീശ്വരം സി അച്യുതമേനോൻ ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. രാവണീശ്വരം സി അച്യുതമേനോൻ ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ വെളിച്ചം പരിപാടിയുടെ സമാപനവും വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. പി വി ജനാർദ്ദനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയത്തിലെ മുതിർന്ന വായനക്കാരായ നാരായണിയമ്മ, ജാനകിയമ്മ എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തിയായിരുന്നു ഉദ്ഘാടനം. അനുമോദനവും ഉപഹാര വിതരണവും എകെഎസ്ടിയു സംസ്ഥാന സെക്രട്ടറി കെ പത്മനാഭൻ മാസ്റ്റർ നിർവഹിച്ചു.
സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ അഭിമാനം തോന്നുകയാണ്. ചിലപ്പോൾ 40-ഉം 50-ഉം വയസ്സ് കഴിയുമ്പോൾ തന്നെ എല്ലാവരും പ്രായം ബാധിക്കാൻ തുടങ്ങും. ശരീരത്തിന് പ്രായം ബാധിക്കും, മനസ്സിന് പ്രായം ബാധിക്കും. രണ്ടു തരം പ്രായമുണ്ട്. ഒന്ന് ഫിസിക്കൽ ഏജ് ഉണ്ട്, മറ്റൊന്ന് മെന്റൽ ഏജ് ഉണ്ട്. നമുക്കൊക്കെ ചിലപ്പോൾ എന്താണ്, എന്റെ വയസ്സ് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. പക്ഷെ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് തോന്നും, ഇയാൾക്ക് ഇത്രയും പ്രായമായോന്ന്, ഇയാൾക്ക് ഇത്രയും പ്രായമൊന്നു. ഞാൻ എന്നെ സൂചിപ്പിക്കുന്നതല്ല, മറിച്ചതാണ് മനുഷ്യന്റെ അവസ്ഥ.
ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം T A Ajaykumar, Shobhana arts and sports club secretary Gangadharan Pallikkappil, central youth club president C Venugopalan എന്നിവർ സംസാരിച്ചു. അനുമോദനം ഏറ്റുവാങ്ങിയ കുട്ടികളായ നന്ദന നാരായണൻ, ഭവ്യ മോഹൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. അനുമോദന ചടങ്ങിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബിഎ ഹിസ്റ്ററിയിൽ ഒന്നാം റാങ്ക് നേടിയ ബാലവേദി അംഗം കുമാരി നന്ദന നാരായണൻ, രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്ലസ് ടു സയൻസിന് മുഴുവൻ മാർക്ക് വാങ്ങി വിജയിച്ച കുമാരി ദേവിക, ഗ്രന്ഥാലയം പരിധിയിൽ നിന്ന് എസ്എസ്എൽസി ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾ, പ്ലസ് ടു ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾ, എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് വിജയിച്ച വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി കാമരാജൻ സ്വാഗതവും ഗ്രന്ഥാലയം സെക്രട്ടറി പി ബാബു ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.